ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിന്റെ ആ രണ്ടാം അധ്യായത്തിലെ ഏഴാമത്തെ ഭാഗമാണ് ഇന്നലെ സംസാരിച്ചത്. ഇന്ന് എട്ടാമത്തെ ഭാഗം. ഇന്നലെ ലോ ഓഫ് ഡൈനാമിക് ബാലൻസ് എന്നുള്ള വിഷയമാണ് നമ്മൾ പഠിച്ചത്. അപ്പോ ചലനാത്മക തുലനത എന്ന ഒരു അവസ്ഥ നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ട് ഏതൊരു വ്യവസ്ഥയും ക്രമീകരിക്കുന്ന ഒരു സ്വഭാവം പ്രകൃതിക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അതിന്റെ വിവിധ മുഖങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പോൾ ഇതില് പ്രകൃതി നിയമങ്ങളിൽ ഈ വിധത്തിൽ നിയമങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ നിയമങ്ങൾ ഏതെല്ലാം തലങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെ നമ്മളിവിടെ primary laws and secondary laws എന്നുള്ള പേരിലാണ് ഇവിടെ പഠിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: The primary and secondary laws establish the sequential order of higher system and their subsystems. എന്താണ് ലഘു ഗുരു നിയമങ്ങൾ? നിലനിൽക്കുന്ന എല്ലാ വ്യവസ്ഥകളും മറ്റൊരു വലിയ വ്യവസ്ഥയുടെ ഉപവ്യവസ്ഥയും കുറെ ചെറു വ്യവസ്ഥകളുടെ ഉപരിവ്യവസ്ഥയുമായിരിക്കും. എല്ലാ ഉപരിവ്യവസ്ഥകളും തന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പാകത്തിൽ ഘടനയും സ്വഭാവവും പ്രവർത്തനങ്ങളും വാസനകളും ശേഷികളുമുള്ള ഉപവ്യവസ്ഥകളെയാണ് രൂപകൽപ്പന ചെയ്യുക. ആ രൂപകൽപ്പനയുടെ സമയത്ത് തന്നെ ധർമ്മങ്ങൾ സ്വയം നിർവഹിക്കാനുള്ള ദൗത്യം നിയത നിയമങ്ങളുടെ നിഷ്കർഷകളായി നിയോഗിച്ചിട്ടുണ്ടാകും. ലളിതവും പ്രാദേശികവുമായി നടപ്പിലാക്കാവുന്ന നിയമങ്ങളായതുകൊണ്ട് തന്നെ ഇവയെ ലഘു നിയമങ്ങൾ എന്ന് വിളിക്കുന്നു. ഒരു വ്യവസ്ഥ ഈ നിയമങ്ങൾ സ്വയം പാലിക്കുവോളം ധർമ്മപാലനം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഉപരിവ്യവസ്ഥയുടെ നിയമങ്ങൾ ഇവിടെ മൗനമായിരിക്കും. എന്നാൽ ലഘുനിയമങ്ങൾ പാലിക്കപ്പെടാതെ വരികയോ കർമ്മങ്ങൾ ഫലവത്താകാതെ വരികയോ ചെയ്താൽ അവിടെ ഉപരിവ്യവസ്ഥയുടെ നിയമങ്ങൾ പ്രത്യക്ഷമായി നിയത നിഷ്കർഷകൾ നേരിട്ട് നടപ്പിലാക്കും. ഇവയാണ് പ്രകൃതിയുടെ ഇടപെടലായ ഗുരുനിയമങ്ങൾ. നിശിതമായ ഈ നിയത നിഷ്കർഷകൾ ഉദ്വേഗജനകമായതിനാൽ ലഘുനിയമങ്ങൾ പാലിച്ചു പോകുകയാണ് വ്യവസ്ഥയുടെ സുസ്ഥിതിക്ക് അനുയോജ്യം.
അപ്പൊ ഇതാണ് ലഘു ഗുരു നിയമങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത്. ഈ ഉപരിവ്യവസ്ഥ, ഉപവ്യവസ്ഥ എന്നുള്ള ആ സീക്വൻസ് നമുക്കറിയാം. ഈ സീക്വൻസിൽ ഓരോ വ്യവസ്ഥയ്ക്കും നിയമങ്ങളുണ്ടല്ലോ. ആ നിയമങ്ങൾ എങ്ങനെ പാലിക്കപ്പെടുന്നു, അതിന്റെ ക്രോണോളജി എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രതിപാദ്യം. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നിലനിൽക്കുന്ന എല്ലാ വ്യവസ്ഥകളും ഒരു വലിയ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കും. അപ്പൊ ഞാനെന്ന് പറയുന്നത് ഭൗമ വ്യവസ്ഥയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ഞാനെന്ന് പറയുന്നത് കുറെ ചെറു വ്യവസ്ഥകളുടെ ഒരു കൂട്ടായ്മയായിരിക്കും. അതായത് എൻ്റെ അവയവങ്ങളുടെ ഉപരിവ്യവസ്ഥയാണ് ഞാൻ, എൻ്റെ അവയവങ്ങളുടെ ഉപരിവ്യവസ്ഥയാണ്. അതേസമയം ഭൂമിയുടെ ഉപവ്യവസ്ഥയാണ്. അപ്പൊ ഒരേ സമയം രണ്ട് റോൾ ഇവിടെ എടുക്കുന്നുണ്ട്, ഉപവ്യവസ്ഥയായിട്ടും ഉപരിവ്യവസ്ഥയായിട്ടും. ഉപവ്യവസ്ഥ എന്ന് പറയുമ്പോൾ മുകളിൽ ഭൂമി അല്ലെങ്കിൽ പ്രകൃതി എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഉള്ളിലുള്ള ഒരു ഒന്നായിട്ട്, അതിനുവേണ്ടിയാണല്ലോ ഞാൻ ഉണ്ടായിട്ടുള്ളത്, അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഞാൻ പ്രവർത്തിക്കാനായിട്ട് എൻ്റെ അകത്തുള്ള ഘടകങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അപ്പോ എല്ലാ ഉപരിവ്യവസ്ഥകളും തന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പാകത്തിൽ ഘടനയും സ്വഭാവവും പ്രവർത്തനങ്ങളും വാസനകളും ശേഷികളുമുള്ള ഉപവ്യവസ്ഥകളെയാണ് രൂപകൽപ്പന ചെയ്യുക. അപ്പോ ഭൂമി എന്നെ രൂപീകരിച്ചിട്ടുള്ളത് അതിന് പാകത്തിൽ ഭൂമിയുടെ എന്താവശ്യമാണോ നിർവഹിക്കേണ്ടത് അതിന് ആവശ്യത്തിനുള്ള ഘടന എനിക്ക് നൽകിയിട്ടുണ്ട്. സ്വഭാവങ്ങൾ, അതായത് പ്രതിഭാസങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ പ്രവർത്തന സംവിധാനങ്ങൾ നൽകിയിട്ടുണ്ട്. ചുറ്റുപാടുമായിട്ട് അനുരൂപപ്പെട്ടിട്ട് എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ വാസനകൾ നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തന ശേഷികൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ഇവയുള്ള ഉപവ്യവസ്ഥയാണ് രൂപകൽപ്പന ചെയ്യുക. ഉപരിവ്യവസ്ഥ എപ്പോഴും രൂപകൽപ്പന ചെയ്യുന്നത് അതിന്റെ ധർമ്മം നിർവഹിക്കാൻ പാകത്തിലുള്ള ഈ സാങ്കേതിക സൗകര്യങ്ങളുള്ള ഒന്നിനെയാണ് രൂപകൽപ്പന ചെയ്യുക. ആ രൂപകൽപ്പനയുടെ സമയത്ത് തന്നെ ധർമ്മങ്ങൾ സ്വയം നിർവഹിക്കാനുള്ള ദൗത്യം നിയത നിയമങ്ങളുടെ നിഷ്കർഷകളായി നിയോഗിച്ചിട്ടുണ്ടാവും. അതായത് ഭൂമി അങ്ങനെ ഒരു ഘടന ഉണ്ടാക്കിയിട്ട് അതിനെ നിരന്തരം ഉപയോഗിച്ച് പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. ആ രൂപീകരണത്തിന്റെ സമയത്ത് തന്നെ ധർമ്മങ്ങൾ എങ്ങനെ പാലിക്കണം, അതിന് എന്തെല്ലാം പ്രത്യേകതകൾ ഇവിടെ ഉണ്ടാകണം, അതിനെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഉത്തരവാദിത്വം ഈ ശരീരത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയതമായ നിഷ്കർഷകൾ ഉപയോഗിച്ച് നിയ നിയതമായിട്ട് ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള നിയമങ്ങൾ എന്നിൽ നിക്ഷിപ്തമാണ്. ഉപരിവ്യവസ്ഥ എന്നിൽ അത് നൽകിയിട്ടുണ്ട്. രൂപീകരണത്തിന്റെ സമയത്ത് തന്നെ ഈ ധർമ്മങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നിട്ട് സമയാസമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കും, അത് വേണം ഇത് വേണം എന്നുള്ളത് നമുക്ക് സൂചനകളായി തന്നുകൊണ്ടിരിക്കും. എന്തൊക്കെയാണ് സൂചനകൾ? സൂചനകൾ എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ വരുന്ന സംഭവങ്ങളെല്ലാം തന്നെ, നമ്മുടെ മുന്നിൽ വരുന്ന സന്ദർഭങ്ങളെല്ലാം തന്നെ നമ്മിലേക്കുള്ള സൂചനകളാണ്. ഉപരിവ്യവസ്ഥ നമുക്ക് തരുന്ന സൂചനകളാണ്. ഈ സൂചനയ്ക്കനുസരിച്ച് വർത്തമാന സാഹചര്യത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നമ്മളിൽ എംബഡഡ് ആണ്, ലീനമാണ്.
എന്നുവെച്ചാൽ ഓരോ കാര്യത്തിനും അവിടുന്ന് കയറി ഇടപെടലുണ്ടാവില്ല. ഇത് സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മാത്രം. പകരം ഓരോ പ്രാവശ്യവും ഞാൻ എങ്ങോട്ട് തിരിയണം, ഞാൻ എങ്ങോട്ട് മറിയണം, ഞാൻ എങ്ങോട്ടേക്ക് യാത്ര ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിന്നും പറയില്ല. അത് നടപ്പിൽ അറിഞ്ഞ് നടപ്പിലാക്കാനുള്ള ശേഷി, സംവിധാനം എന്നിലുള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഈ ഈ കാര്യങ്ങളെല്ലാം തന്നെ ലളിതമായിരിക്കും. ഇപ്പോ അങ്ങോട്ടേക്ക് തിരിയാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിയാൻ പാകത്തിലുള്ള ഫാക്കൽറ്റി എനിക്കുണ്ട്, തിരിയുന്നു. ആ അതെല്ലാം തന്നെ ഈ ശരീര പരിധിയിൽ ലോക്കലി വരുന്നതാണ്. അപ്പോൾ വളരെ ലളിതമാണത്. അതുപോലെ തന്നെ ആപേക്ഷികമായിട്ടാണ് ലളിതം എന്ന് പറയുന്നത് കേട്ടോ. ഉപരിവ്യവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ ആപേക്ഷികമായി ലളിതമാണ്, അതുപോലെ പ്രാദേശികമാണ്. അപ്പോൾ ലളിതവും പ്രാദേശികമായി നടപ്പിലാക്കാവുന്ന നിയമങ്ങളായതുകൊണ്ട് തന്നെ ഇവയെ, ഈ നിയത നിഷ്കർഷകളെ, പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള, ഭൂമി എന്റെ ശരീരത്തിന് നൽകിയിട്ടുള്ള ഈ നിയത നിഷ്കർഷകളെ ലഘു നിയമങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ലഘു നിയമങ്ങൾ. അപ്പൊ അവ ലഘുവാണ്. ഉപരിവ്യവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ ഇത് ലഘുവാണ്. ലഘുവായിട്ടുള്ള നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും നമ്മളുടെ ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യവസ്ഥ, അതായത് എന്റെ ശരീരം എന്ന് പറയുന്നത് ഈ നിയമങ്ങൾ സ്വയം പാലിക്കുന്ന കാലത്തോളം ഉപരിവ്യവസ്ഥയുടെ നിയമങ്ങൾ നമ്മൾ കാണുകയേയില്ല. ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചു പോവുകയാണെങ്കിൽ എനിക്ക് വലിയ വേദനയൊന്നും ഉണ്ടാവില്ല. സ്വസ്ഥമായിട്ട് ഞാനങ്ങ് ജീവിച്ചു പോകും. മര്യാദയ്ക്ക് ജീവിച്ചു പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് പെയിൻ ഉണ്ടാവില്ല, ദുരിതങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഉപരിവ്യവസ്ഥയുടെ നിയമങ്ങൾ, അവർ തന്നിട്ടുള്ള നിയമങ്ങൾ ഞാൻ പാലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല, ഞാൻ ആ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഉപരിവ്യവസ്ഥ നൽകുന്ന വേദനകളോ ദുരിതങ്ങളോ ആ അത്ഭുതങ്ങളോ ഒന്നും നമ്മൾ അറിയുകയേയില്ല. സാധാരണ രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ലഘുനിയമങ്ങൾ പാലിക്കപ്പെടാതെ വരിക, ഈ തന്നിട്ടുള്ള നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ചിന്തകൾ കൊണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട്, നമ്മുടെ ചില ശീലങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ ആ ഒരു സാഹചര്യം കൊണ്ട് നമ്മളിത് പാലിക്ക പാലിക്കപ്പെടാതെ വരിക, ലഘുനിയമങ്ങൾ നമ്മൾ പാലിക്കുന്നില്ല. അല്ലെങ്കിലോ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് ബലം പോരാ, അല്ലെങ്കിൽ പശ്ചാത്തലം പോരാ, അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു കാര്യം കൊണ്ട് കർമ്മങ്ങൾ ഫലവത്താകാതെ വരികയോ ചെയ്താൽ അവിടെ ഉപരിവ്യവസ്ഥയുടെ നിയമങ്ങൾ പ്രത്യക്ഷമാകും, പ്രകടമാകും. എന്നിട്ട് നിഷ്കർഷകൾ നേരിട്ട് അങ്ങനെ നടപ്പിലാക്കും. അവിടുന്ന് ആദ്യം തന്നെ നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ എംബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എംബഡ് ചെയ്ത് വെച്ചിട്ടും ഇതുകൊണ്ട് കാര്യമില്ല എന്നുണ്ടെങ്കിൽ ഉടനെ മാഷ് വടിയെടുക്കും. മിണ്ടാതിരിക്കണം ക്ലാസ്സിൽ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. മിണ്ടാതിരിക്കുന്നില്ലെങ്കിൽ മാഷ് വന്നിട്ട് വടിയെടുക്കും. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഉപരിവ്യവസ്ഥ, നമ്മൾ ഈ നിയമങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ ഉപരിവ്യവസ്ഥ ആ അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളെ നേരിട്ട് നടപ്പിലാക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു തരം ഇടപെടലാണ്, ഉപരിവ്യവസ്ഥയുടെ ഇടപെടലാണ്. ഈ ഇടപെടലിനെയാണ് നമ്മൾ ഗുരു നിയമങ്ങൾ എന്ന് പറയുന്നത്. അത് നമുക്കറിയാവുന്ന രീതിയിലായിരിക്കില്ല, നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല പലപ്പോഴും. ചിലപ്പോൾ അതിന്റെ ശക്തി കൂടുതലായിരിക്കും, വേദന കൂടുതലായിരിക്കും, ദുരിതങ്ങൾ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അവയെ ഗുരു നിയമങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മുടെ നിയമങ്ങളല്ല, ഉപരിവ്യവസ്ഥയുടെ നിയമങ്ങളാണ്. അതാണ് ഗുരു നിയമങ്ങൾ. അപ്പോ നിശിതമായ ഈ നിയത നിഷ്കർഷകളുണ്ടല്ലോ, നിശിതമായിരിക്കും, ഇത് ശക്തമായിരിക്കും, ആ കൃത്യമായിരിക്കും, നിഷ്കർഷയാണ്, അതങ്ങനെ ആകാവൂ എന്ന് പറയലായിരിക്കും, അത് ഉദ്വേഗജനകമായിരിക്കും. എന്നുവെച്ചാൽ അത് വളരെ പെട്ടെന്ന് ദ്രുതമായിട്ട് നടപ്പിലാക്കാൻ, എവിടെ നിന്നാ ഈ സാധനം വന്നെന്ന് പറയാൻ കഴിയില്ല, നമ്മുടെ നമ്മളെ സ്തബ്ധരാക്കുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ നമുക്കിത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ലഘുനിയമങ്ങൾ പാലിച്ചു പോവുകയാണ് വ്യവസ്ഥയുടെ സുസ്ഥിതിക്ക് ഏറ്റവും അനുയോജ്യം. ഞാനെന്നുള്ള വ്യവസ്ഥ നിലനിൽക്കണമെങ്കിൽ ആ നൽകിയിട്ടുള്ള ലഘു നിയമങ്ങൾ പാലിച്ചു പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിലോ ഗുരുനിയമം കയറി അങ്ങ് ഇടപെടും. ഈ ഗുരുനിയമം കയറി ഇടപെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു, യാദൃശ്ചിക കാരണങ്ങളാൽ, യാദൃശ്ചിക ഇപ്പോ എന്നെ പോലെ തന്നെ സ്വതന്ത്രമായ ലഘു മറ്റേ ഇച്ഛയുള്ള, സ്വതന്ത്രമായിട്ടുള്ള താല്പര്യങ്ങളുള്ള, സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള, സ്വാഭിമാനമുള്ള, സ്വാശ്രയത്വമുള്ള ജീവികളാണ് എൻ്റെ കൂടെയുള്ളത്. അവരും അവരുടെ കർമ്മങ്ങൾ ഏത് രൂപത്തിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാൻ എത്ര നിയമം പാലിച്ചാലും എന്റെ പശ്ചാത്തലത്തിലുള്ളവ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ലഘുനിയമങ്ങൾ പാലിച്ചാലും ചിലപ്പോൾ എന്റെ കർമ്മങ്ങൾ ഫലവത്താകാതെ, ഉപരിവ്യവസ്ഥ നൽകുന്ന രീതിയിൽ ഫലവത്താകാതെ വരും. വരുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? അപ്പോഴും ഗുരുനിയമം കയറി അങ്ങ് ഇടപെടും. പക്ഷെ അപ്പൊ ഉണ്ടാവുന്ന ഇടപെടൽ എന്ന് പറയുന്നത് ഞാനിത് പാലിക്കുന്നുണ്ടല്ലോ, എന്നെ പ്രൊട്ടക്ട് ചെയ്യാനായിരിക്കും, ഒരൊറ്റ തിരിയലായിരിക്കും, സാഹചര്യങ്ങൾ മൊത്തത്തിൽ തിരിയലായിരിക്കും. ഞാൻ മര്യാദയ്ക്ക് നടന്നു പോകുന്നു, ഒരു ഡ്രൈവർക്ക് പെട്ടെന്ന് അയാളുടെ യുക്തിയിൽ അയാൾക്ക് മറ്റൊന്നിനെ തോൽപ്പിക്കണമെന്നുള്ള തോന്നൽ വന്നു, അയാൾ ബസ്സുമായിട്ട് ഭയങ്കര സ്പീഡിൽ കയറി അങ്ങ് വരിക ഞാൻ പോകുന്ന വഴി. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ മര്യാദയ്ക്ക് ലഘുനിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്നതാണല്ലോ, അപ്പോൾ ഞാനിതിന്റെ അടിയിൽ പോകേണ്ടതല്ലല്ലോ. ആ സമയത്ത് ഗുരുനിയമം ഇടപെട്ടിട്ട് ആ സംഭവത്തെ സ്പ്ലിറ്റ് ചെയ്യും, ഈ സാഹചര്യങ്ങളെ സ്പ്ലിറ്റ് ചെയ്യും. അവിടെയാണ് നമ്മൾ പറയാ ദൈവത്തിന്റെ കയ്യിൽ, ദൈവം നമ്മളെ രക്ഷിച്ചു എന്ന് പറയുക. ആകസ്മികമായിട്ട് വരുന്നതാണ് അത്. ശരിക്കും ആ സാഹചര്യം ഉദ്വേഗജനകമാണ്. അതുപോലെ തന്നെയാണ് ലഘുനിയമങ്ങളെല്ലാം നമ്മൾ പാലിച്ചു പോകുന്നു, ചില കർമ്മങ്ങൾ കൃത്യമായിട്ട് ഫലവത്താകാതെ വരുന്നു. എന്നിട്ടും എന്നിട്ട് നമ്മൾ അപ്പോൾ ലഘുനിയമങ്ങളെ തെറ്റിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ഉപരിവ്യവസ്ഥയുമായിട്ട് കണക്ട് ചെയ്യുന്നു, കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളാണെന്നിരിക്കട്ടെ, നമ്മുടെ വിഷ് കൃത്യമായിട്ട് അവരിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മിറാക്കിൾസ് വഴി നമ്മുടെ ലഘുനിയമങ്ങൾ പാലിക്കുമ്പോൾ സാധിക്കാത്ത പല കാര്യങ്ങളെയും ഗുരുനിയമങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കും. ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ പലപ്പോഴും വർക്ക് ചെയ്യുന്നത് ആ രൂപത്തിൽ. അപ്പോ നമ്മുടെ ആ ലഘുനിയമങ്ങൾ ലഘുനിയമങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ചിട്ടവട്ടത്തിലൂടെ പോവുക എന്നുള്ളതാണ് സാധ്യം, അതാണ് വേണ്ടത്. അതിലൂടെ പോകുമ്പോഴാണ് നമുക്ക് സുസ്ഥിതി ഉണ്ടാവുക. പക്ഷെ അത് നമ്മൾ മനഃപൂർവ്വം തെറ്റിക്കുകയോ സാഹചര്യവശാൽ തെറ്റിപ്പോവുകയോ ചെയ്താൽ അപ്പോൾ ഗുരുനിയമങ്ങളുടെ ഇടപെടൽ, ആ ഇടപെടൽ ഉദ്വേഗജനകമായിരിക്കും. അത് നമ്മളെ മൊത്തം സ്തംഭിപ്പിക്കുന്നതായിരിക്കും, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് അതൊരു പക്ഷേ നമ്മുടെ സുസ്ഥിതിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ലഘുനിയമങ്ങൾ പാലിച്ചു പോകുന്നതാണ് സുസ്ഥിര വ്യവസ്ഥയുടെ ഉത്തരവാദിത്തം. നമ്മളൊരു സുസ്ഥിര ജീവന സമൂഹത്തെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വ്യവസ്ഥ, ഒരു സമൂഹം എങ്ങനെ പോകണമോ അതിന്റെ ലഘുനിയമങ്ങൾ നമ്മൾ പാലിക്കണം. അതിലെ ഓരോ വ്യക്തിയും എങ്ങനെ പോകണമോ അതിന്റെ ലഘുനിയമങ്ങൾ നമ്മൾ പാലിക്കണം. നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിക്കണം. മറ്റൊന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെ ഹനിക്കാൻ നമ്മൾ പോകരുത്. ഈ ബസ് ഡ്രൈവർ കയറി വന്നതുപോലെ അങ്ങനെയുള്ള പണികൾ ചെയ്യരുത്. അത് ബസ് ഡ്രൈവർക്ക് പണി കിട്ടും. അതുപോലെ നമുക്ക് പണി കിട്ടാതിരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മറ്റൊന്നിന്റെ ജീവിത സ്വാതന്ത്ര്യത്തെ വല്ലാതെ കയറി ബാധിക്കരുത്. സപ്പോർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല, അനുചിതമായി അതിൽ കയറി ഇടപെടരുത്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് മാത്രമേ ഈ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ ആ ഒരു സ്ട്രക്ചർ, കമ്മ്യൂണിറ്റി സ്ട്രക്ചർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുള്ളൂ. അതിന് മാത്രമേ സുസ്ഥിതി ഉണ്ടാവുകയുള്ളൂ. ഇവിടെയാണ് ഗുരു ലഘു നിയമങ്ങളുടെ പ്രസക്തി. ഈ ബോധ്യത്തിലായിരിക്കാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അതിന് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.